കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖല ജനറൽ ബോഡി യോഗം ചേർന്നു. മണപ്പള്ളി സിഒഎ ഭവനിലാണ് യോഗം ചേർന്നത്.
കേബിൾ ടി.വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖല ജനറൽ ബോഡി യോഗം ചേർന്നു. മണപ്പള്ളി സിഒഎ ഭവനിൽ സംഘടിപ്പിച്ച ജനറൽ ബോഡി യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് അനുപമകുമാർ അധ്യക്ഷത വഹിച്ചു. കെസിസിഎൽ ഡയറക്ടർ ബോർഡ് അംഗം സുരേഷ് ബാബു സംസ്ഥാന റിപ്പോർട്ടും സിഒഎ ജില്ലാ സെക്രട്ടറി നൌഷാദ് ജില്ലാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി അനിത എ.പി. മേഖലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു.
ഈ പ്രദേശത്തും പരിപൂർണമായിട്ട് കേരള വിഷന്റെ നെറ്റ്വർക്കുള്ള ഏരിയയായിരുന്നു. അവിടെ നമ്മുടെ ഓപ്പറേറ്റർമാരുണ്ടായിരുന്നു, അവരുടെ നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു, അവരുടെ കുടുംബാംഗങ്ങളുണ്ടായിരുന്നു. ഒരു ഓപ്പറേറ്റർക്ക് അദ്ദേഹത്തിന് 23 ബന്ധുക്കളെയാണ് നഷ്ടപ്പെട്ടതെന്ന് പറയുമ്പോൾ ആ ആഘാതത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തീരുമാനിക്കുന്നത് ആദ്യത്തെ പരിഗണന നമ്മുടെ ഓപ്പറേറ്റർമാർക്ക് തന്നെ കൊടുക്കണമെന്നും അവരുടെ ബിസിനസ് പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കണമെന്നും തന്നെയാണ്.
കൊല്ലം ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ബാബു, ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട നൌഷാദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജി അജി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കെസിസിഎൽ ഡയറക്ടർ ബോർഡ് അംഗം അനിൽ മണിമന്ദിരം, മേഖലാ ട്രഷറർ സന്തോഷ് കെ.എസ്., സജീവ് അമ്പാടി, ജി ബിജു എന്നിവർ പ്രസംഗിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനയും ചടങ്ങിൽ കൈമാറി. സിഒഎ അസോസിയേഷൻ അംഗങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Karunagappally.